മാധവൻ വന്നത് എന്തായാലും നന്നായി. ഇനിയിപ്പോ മോളുടെ കൂടെ പ്രചരണത്തിനൊക്കെ ഇറങ്ങണം.
ഞാൻ വന്നത്,
ആ, അച്ഛനിതുവഴി പോയപ്പോ ഇങ്ങോട്ട് കയറിയെന്നേ ഉള്ളൂ അച്ഛാ.
ഇതുവഴി പോകുമ്പോ കയറുന്ന എന്തിനാ? ഇങ്ങോട്ടായിട്ട് വന്നൂടെ?
ഞാൻ ഇങ്ങോട്ട് തന്നെ വന്നതാണ് സാർ.
അച്ഛാ,
നീ വിഷമിക്കാതെ, എൻ്റെ അവസ്ഥ സാറിന് മനസ്സിലാവും.
എന്താ മാധവ?
സാർ, ഈ വീട്ടിൽ നിന്ന് 2 പേരാണ് തെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്നത്. അതിൻ്റെ ഫലം എങ്ങനെയൊക്കെ ആവുമെന്ന് എനിക്ക് നല്ല പേടിയുണ്ട്.
അല്ല, അമ്മ തെരഞ്ഞെടുപ്പിൽ തോറ്റാ ഇവിടെ ദേവിയായിട്ട് വഴക്കുണ്ടാവുന്ന അച്ഛന്റെ പേടി.
ഞാൻ പറയായിരുന്നു സാർ, പെൺമക്കളുടെ അച്ഛന്മാർക്ക് അവരുടെ കുടുംബജീവിതമായിരിക്കും ഏറ്റവും പ്രധാനം. ഞാൻ പറയുന്നത് സാറിന് മനസ്സിലാവുമല്ലോ. ഇവിടെ ഉണ്ടല്ലോ ഒരു മോള്.
ഇവിടെ ഒരു മോളല്ല, രണ്ട് പെൺമക്കളാ. രജനിയെ പോലെ ദേവിക എൻ്റെ മോളാ. അതുകൊണ്ട് തന്നെ ദേവിക്ക് ഒരു പ്രയാസം ഉണ്ടാവാതെ ഞാൻ നോക്കിക്കോളാം. മാധവൻ അക്കാര്യം ഓർത്ത് വിഷമിക്കണ്ട.
സാറിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ മനസ്സും തണുത്തു. ഓരോ ദിവസം കഴിയുന്തോറും ഓരോ പ്രശ്നങ്ങളുണ്ടാവുന്നു. എന്തൊക്കെയോ കുഴപ്പങ്ങൾ വരുമ്പോലെ ഒരു പേടി.
ഒരു പേടിയും വേണ്ട മാധവ. പിന്നെ ദേവിക്ക് ബുദ്ധിമുട്ടുകൾ നേരിടാൻ നല്ല ധൈര്യവും കിട്ടിയിട്ടുണ്ട്. നാട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പോകുന്ന ആളാ. ഇതൊക്കെ തനിയെ പരിഹരിച്ചോളും അല്ലേ മോളെ?
എന്നാൽ പിന്നെ ഞാൻ ഇറങ്ങട്ടെ സാർ.
ശരി, ആയിക്കോട്ടെ.
ആ, മാധവേട്ടനെ പോന്നു.
ഞാനതപ്പോൾ വന്നേ ഉള്ളൂ.
ആ,
അമ്മയെ കണ്ടിട്ട് പോവാൻ നിൽക്കുമായിരുന്നു.
എന്നെ കാണുന്ന എന്തിനാ? ഞാനല്ലേ വന്ന് കാണേണ്ടത്? ഞാൻ സ്ഥാനാർത്ഥിയാ, എനിക്കൊരു വോട്ട് തരണം. എന്തായാലും എന്നെ കണ്ടല്ലോ, ഞാനും കണ്ടു. അപ്പൊ ശരി.
പ്രഭ തമാശ പറഞ്ഞതാ മാധവ.
ഞാൻ പറഞ്ഞത് തമാശയാണെന്ന് ദേവികയുടെ അച്ഛന് തോന്നുന്നുണ്ടോ? ഞാൻ കാര്യമായിട്ടാ പറഞ്ഞത്.
അമ്മ എന്താ ഈ രീതിയിൽ സംസാരിക്കുന്നേ? ഒന്നാമത് അച്ഛൻ വിഷമിച്ച് നിൽക്കുക, അമ്മ ദേവിയും തമ്മിൽ പരസ്പരം മത്സരിക്കുന്നതിന്റെ പേരിൽ.
അങ്ങനെ രണ്ടുപേരും കൂടി മത്സരിക്കണ്ടായിരുന്നല്ലോ. അമ്മ കാല് പിടിച്ച് പറഞ്ഞല്ലേ ഇവളോട് പിന്മാറാൻ. അവിടെ വീട്ടിൽ അറിഞ്ഞു കാണുമല്ലോ. അച്ഛനും അമ്മയ്ക്കും മോളോടൊന്ന് ഉപദേശിച്ചൂടായിരുന്നോ?
ചേച്ചി പ്ലീസ്, എന്റെ വീട്ടുകാരെ ഇതിനിടയിൽ പിടിച്ചിടരുത്. അച്ഛാ, അച്ഛൻ ഇറങ്ങിക്കോ.
അതെന്താ അച്ഛനോട് പോവാൻ പറയുന്നേ? ഈ വീട്ടിൽ നിന്ന് അങ്ങനെ ആരെയും ഇറക്കി വിടില്ല. സത്യം പറയുമ്പോ വിഷമിക്കേണ്ട കാര്യവുമില്ല. രജനി പറഞ്ഞത് സത്യമാ. മത്സരിക്കണ്ടെന്ന് പറഞ്ഞത് അന്ന് അനുസരിച്ചിരുന്നെങ്കിൽ ഇന്നിങ്ങനെ വിഷമിക്കണ്ടായിരുന്നു. പിന്നെ മിസ്റ്റർ മാധവൻ, ഒരു കാര്യം നേരത്തെ പറയാം. മാനസികമായിട്ടൊന്ന് തയ്യാറെടുക്കാൻ വേണ്ടിയാ. റിസൾട്ട് വരുമ്പോ മകള് തോൽക്കും. കെട്ടിവച്ച കാശ് കിട്ടിയ ഭാഗ്യം. അന്നേരം വിഷമിക്കണ്ട.
അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. എന്നാലും ദേവിക തോറ്റാ മതിയെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
മാധവൻ പ്രാർത്ഥിച്ചിട്ട് കാര്യമുണ്ടോ? ദൈവത്തിനും കൂടെ തോന്നണ്ടേ? രാമപുരം മണ്ഡലത്തിൽ നിന്ന് ജയിക്കുന്നത് VDF. Devika ജയിക്കും. KDFന്റെ കെട്ടിവെച്ച കാശ് കളയുന്നൊന്നും ഞാൻ പറയുന്നില്ല. ജയിക്കുന്നത് ദേവികയാ, അതുറപ്പാ.
ആ ഉറപ്പ് പഴയ കുറുപ്പിന്റെ ഉറപ്പാ. ജയിക്കുന്നത് KDFാ.
അമ്മ ഒന്ന് നിർത്ത്. വീട്ടിലൊരാൾ വന്നിരിക്കുമ്പോൾ അദ്ദേഹത്തിന് മുമ്പ് വെച്ചാണോ തർക്കം? സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് അച്ഛൻ ഇങ്ങോട്ട് വന്നേ. അപ്പോൾ കൂടുതൽ പേടിപ്പിച്ചു വിടുന്ന പോലെയാ കാണിക്കുന്നേ.
ഇവിടെ ആരും ആരെയും പേടിപ്പിച്ചില്ല. കാര്യങ്ങൾ പറഞ്ഞതല്ലേ.